അപ്പോൾ സത്യം ഇഴഞ്ഞാണെങ്കിലും വരും എന്നതിൽ സന്തോഷമുണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കൃത്രിമം കാണിക്കുന്ന ആളല്ല അതിലെനിക്ക് താല്പര്യമുള്ള ആളല്ല അതുകൊണ്ടൊന്നും ഒന്നും നേടാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആളുമല്ല ഞാനങ്ങനെ കൃത്രിമം കാണിച്ച് വളർന്നു വന്ന ആളല്ല സിനിമയിലായാലും ശരി രാഷ്ട്രീയത്തിലായാലും ഞാൻ ഇന്നുവരെ ജീവിച്ച എല്ലാ വഴികളിലും കൃത്രിമം കാണിച്ചിട്ട് ഒരടി പോലും മുന്നോട്ട് പോയിട്ട് പോയിട്ടില്ല ശ്രമിച്ചിട്ടുമില്ല എനിക്കങ്ങനെ താല്പര്യമില്ല ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്നൊരു സാധാരണക്കാരനാണ് ഞാൻ പത്തൊമ്പത് വയസ്സിൽ സ്വന്തമായി അധ്വാനിച്ച് വളർന്നു വന്ന ആളാണ് അല്ലെങ്കിൽ ഇന്നും ജോലി ചെയ്യാൻ വളരെ താല്പര്യമുള്ള ആളാണ് മടികൂട അല്ലാതെ ഇതൊന്നും താൽക്കാലികമായി നമ്മളെ സമൂഹ മധ്യത്തിൽ അധിക്ഷേപിക്കാനും കരിവായിത്തേക്കാനും ഉപയോഗിക്കാം അത് കണ്ട് ചില ആളുകൾക്ക് ആസ്വദിച്ച് ആസ്വദിച്ച് ഇരുന്ന് ചിരിക്കാൻ അവസരമുണ്ട് അതൊക്കെ താൽക്കാലികമാണ് അതിലൊന്നും കാര്യമില്ല പലപ്പോഴും എന്നോട് മലേരും ചോദിച്ചിട്ടുണ്ട് മാധ്യമങ്ങളോട് എന്തുകൊണ്ട് ഒരു പത്രസമ്മേളനം വിളിച്ച് ഇത് ന്യായീകരിക്കുന്നത് ന്യായീകരിക്കേണ്ട കാര്യമല്ല ബഹുമാനപ്പെട്ട കോടതി പരിശോധിക്കുന്ന ഒരു കാര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് വരുന്നതനുസരിച്ച് അത് വിശദീകരിക്കപ്പെടും അതാണ് നന്മ അത് കാത്തിരിക്കുക ഈ പറഞ്ഞതുപോലെ ഒരു കുടുംബ പ്രശ്നത്തിൻ്റെ പേര് ജീവിതത്തിലുൾപ്പെടെ അല്ലാതെ പൊതു മധ്യത്തിലേക്ക് വലിച്ചഴിച്ചവരാണ് അതിൽ പശ്ചാത്തലിക്കേണ്ടത് ഇത് പൊതുജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല എങ്കിലും ഞാൻ പൊതുരംഗത്തിരിക്കുന്ന ആളായതുകൊണ്ട് അത് മാധ്യമങ്ങൾ ചർച്ച ചെയ്തതിൽ പറയാൻ പറ്റത്തില്ല പക്ഷേ പൊതുമധ്യത്തിലേക്ക് കുടുംബകാര്യങ്ങൾ വലിച്ചെറിക്കണോ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ അച്ഛൻ്റെ ആഗ്രഹങ്ങൾക്കെതിരെ ഇതുപോലുള്ള സീനുകൾ ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കേണ്ടത് മക്കൾ തന്നെയാണ് അത് നമ്മൾ മറ്റു ചില സ്ഥലങ്ങളിൽ ഈ അടുത്ത കാലത്ത് കണ്ടു ഒരു അച്ഛൻ്റെ ഒരു പിതാവിൻ്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി സുപ്രീം കോടതി വരെ ചില ആളുകൾ പോവുകയും അപമാനിതരായി മടങ്ങുകയും ചെയ്തു കാരണം ബഹുമാനപ്പെട്ട കോടതി എന്ന് മറുപടി വളരെ നല്ല മറുപടിയാണ് അപ്പോൾ അത്തരം കാര്യങ്ങൾ വേണോ വേണ്ടത് തീരുമാനിക്കേണ്ടത് പൊതുനിതരത്തിലേക്ക് വലിച്ചെഴുതി ഇഴിക്കുന്നവരാണ് നിങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് ഇക്കാര്യത്തിൽ എല്ലാവരും മനസ്സിലാക്കണം ഇല്ല അതൊന്നുമില്ല ഞാനൊരു ദൈവവിശ്വാസമില്ല എനിക്ക് കിട്ടേണ്ട കിട്ടേണ്ട സമയത്ത് നല്ലതും ചീത്തയും കിട്ടേണ്ട പോലെ കിട്ടിയിട്ടുള്ള നന്മ തന്നതും ദൈവം തിന്മകൾ സംഭവിച്ചതും അതിനകത്ത് എല്ലാം നല്ലതിനു വേണ്ടി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ ഇതൊന്നും എനിക്ക് ദോഷമല്ല എനിക്ക് എൻ്റെ പാർട്ടിയെ ഞാൻ മന്ത്രിസ്ഥാനത്ത് മാറിയതിനെ കുറിച്ചാണ് താങ്കൾ ഉദ്ദേശിച്ചതെങ്കിൽ എൻ്റെ പാർട്ടിയെ നല്ല നിലയിൽ വളർത്തിയെടുക്കാൻ കഴിഞ്ഞു എൻ്റെ പാർട്ടിയുടെ മേഖലാ സമ്മേളനം കൊല്ലത്ത് നടന്നപ്പോൾ മാധ്യമപ്രവർത്തകർക്കും ജനങ്ങൾക്കും ബോധ്യപ്പെട്ടു എൻ്റെ പാർട്ടി ഒരു ചെറിയ പാർട്ടിയല്ല കേരളത്തിൽ നിർണായകമായ സ്വാധീനമുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാണ് തെളിയിക്കാൻ ആ രണ്ടര വർഷം എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒത്തിരി സന്തോഷമുണ്ട് പാർട്ടിയെ വളർത്തിയെടുക്കുന്നതിലും മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ബഹുദൂരം മുന്നോട്ട് കൊണ്ടുപോകാനും എനിക്ക് ആ രണ്ടര വർഷം സഹായകമായി എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് മന്ത്രിയാകുക എന്നുള്ളതും അല്ല ഒരാളുടെ ജീവിതത്തിൽ അൾട്ടിമേറ്റായിട്ടുള്ള ലക്ഷ്യം സന്തോഷമായിട്ട് സമാനമായിട്ടും ജീവിക്കുക എന്നുള്ളതാണ് അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണെങ്കിൽ അല്ലേ അതൊക്കെ അപ്പോഴത്തെ കാര്യങ്ങളല്ലേ ഞാൻ അത്രയ്ക്ക് മഹാൻ എന്നാൽ പറഞ്ഞില്ലല്ലോ ഞാനൊരു സാധാരണക്കാരനാണ് മഹാനല്ല ഞാൻ ഞാനാരോട് യുദ്ധത്തിന് പോയിട്ടില്ല ഞാനാരെയും ഒതുവച്ചിട്ടില്ല ഒരു എം എൽ എ എന്ന നിലയിൽ ഒരു മന്ത്രി എന്ന നിലയിൽ പൊതുപ്രവർത്തനം ആരോടും നീതി കാണിച്ചിട്ടില്ല ഈ നിമിഷം വരെ എന്ന ബോധ്യത്തോടെയാണ് ഞാൻ ഉറങ്ങാൻ കിടക്കുന്നത്